അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബികളെ, എന്താണ് നിങ്ങൾക്ക് നല്ലൊരു മുതലെന്ന് കിട്ടാൻ പോകുന്നത്? ഇത് നമ്മുടെ കയ്യിൽ നിങ്ങൾക്ക് പറയട്ടെ, ഒരു എട്ട് ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇത് നമുക്ക് സ്വന്താക്കാം. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റ് വീടാണ്. ആറര സെൻറ്റ് സ്ഥലത്താണ്, നിറയെ വീടുകളുള്ള ഏരിയയാണ്. ഒറ്റപ്പാലം ടൗണിൻ്റെ പരിസരത്താണ്, തോട്ടക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ നമുക്ക് ഇരുപത് ലക്ഷം രൂപ ലോണാണ്, ബാങ്ക് ലോണാണ്. ഈ ബാങ്ക് ലോൺ നിങ്ങൾക്ക് എങ്ങനെയെന്ന് ചോദിച്ചാൽ നമുക്ക് ടേക്ക് ഓവർ ചെയ്യാം, കനറ ബാങ്കാണ്. അതുകൊണ്ടാണ് ബാങ്ക് ലോൺ നിങ്ങൾക്ക് ടേക്ക് ഓവർ ചെയ്ത് ബാക്കി എട്ട് ലക്ഷം രൂപ, അതിലൊന്നും തന്നെ നെഗോഷ്യബിൾ അല്ല. അപ്പോൾ എട്ട് ലക്ഷം രൂപ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇൻഷാല്ലാ ഈ വീട് സ്വന്തമാക്കാം. അപ്പോൾ ടേക്ക് ഓവർ ചെയ്യുമ്പോൾ അതിൻ്റെ പേപ്പേഴ്സൊക്കെ നിങ്ങൾ ഹാജരാക്കേണ്ടി വരും. കാരണം ഇവരുടെ പേപ്പർ റിലീസ് ചെയ്തിട്ട് നിങ്ങളുടെ പേപ്പർ വെക്കണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ് മറ്റൊക്കെ കാണിച്ചു കൊടുക്കണേ ഇരുപത് ലക്ഷം കിട്ടുള്ളൂ. മാസം ഇരുപത്തി മൂവായിരം ഉറുപ്പ്യാണ് അടവ് വരിക. ഇരുപത്തി മൂന്ന് അഞ്ഞൂറാണ് മാസം അടവ് വരിക. അതും കൂടെ നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ ഇൻഷാല്ലാ ഫുള്ള് വീഡിയോ കാണുന്നതിനിടയിൽ കൂടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതാണ് ഒറ്റപ്പാലത്ത് നിന്ന് വരുന്ന റോഡ്. ഒറ്റപ്പാലത്ത് നിന്ന് തോട്ടക്കര എന്ന് പറയുന്ന സ്ഥലമാണ്, ചെർപ്പുളശ്ശേരി റോഡിൽ. ഇതാ ഈ ടൗണിൽ നിന്ന് കണ്ടോ, ഇത്രയും കടകളും വീടുകളുമുള്ള ഏരിയ, അതുപോലെ തന്നെ നല്ല കോംപ്ലക്സുള്ള ഏരിയ. ഒറ്റപ്പാലം ടൗണിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഒരുപാട് കോംപ്ലക്സുകളും മാളുകളുമുള്ള ഏരിയയാണ്. ഈ സെൻറ്ററിൽ നിന്നാണ് നമുക്ക് അറുന്നൂറ് മീറ്റർ ഈ തോട്ടക്കര സെൻറ്ററിൽ നിന്ന്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മസ്ജിദ് കാണാം. ഈ മസ്ജിദിൻ്റെ ഈ ഭാഗത്തു നിന്നാണ് വെറും എട്ട് ലക്ഷത്തി എട്ട് ലക്ഷം രൂപയ്ക്ക് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് വീട്. വെറും എട്ട് ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം, ആയിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റും ആറര സെൻറ്റ് സ്ഥലമാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, അതിന് ഇരുപത് ലക്ഷം രൂപ ലോണ്, ബാങ്ക് ലോണാണ്. അത് കനറ ബാങ്കിൻ്റെയാണ്. ആ ബാങ്ക് ലോൺ നിങ്ങൾക്ക് നിങ്ങളുടെ പേരിലാക്കി തരുന്നതാണ്. ഇൻഷാല്ലാ എല്ലാവരും എൻ്റെ വീടൊന്ന് കാണാൻ പോരിട്ടാ, കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ കിടക്കാം. എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ആ പൂച്ച പോകണ ടാറിങ് റോഡാണ്. ആ ടാറിങ് റോഡിൽ നിന്ന് ഇത് കോൺക്രീറ്റ് റോഡ്, വലിയ വീതിയിലുള്ള റോഡ് കണ്ടാ, ഏത് വണ്ടിക്കും വരാവുന്ന റോഡ്, നാല് പുറം വീടുകൾ. ഇതാ ഇതെങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട് ആ കോൺക്രീറ്റ് റോഡ് കയറി രണ്ടാമത്തെ വീടാണ്. ഇതാണ് ആ വീട്. കണ്ടില്ലേ നിങ്ങൾ? ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റ്, അഞ്ച് വർഷം പഴക്കം. പഴക്കം കറക്റ്റ് അഞ്ച് വർഷമാണ് കേട്ടോ. പക്ഷേ നമ്മളിത് വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മോഡലാണ്, നല്ല സിറ്റ് ഔട്ട്, ബാൽക്കണി കാര്യങ്ങളും ഒക്കെ ഉണ്ട് കണ്ടോ. പ്രിയപ്പെട്ട ഹബീബികൾ കാണണം, ഇതിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് കാണിച്ചു കൊടുക്കുക, നാല് പുറം. അതുപോലെ തന്നെ തൊട്ട അയൽവാസികളുടെ വീടൊന്ന് കാണിച്ചു കൊടുക്കുക. ഒരുപാട് ഹബീബികൾ ഇതിൻ്റെ നാല് പുറമുണ്ട്. നല്ല വീട്, നല്ല ടൈൽസ്, നല്ല ഗ്രാനൈറ്റ് ഒക്കെ ഇട്ടിട്ടുള്ള നല്ല വർക്ക് കഴിഞ്ഞ വീടാണ്, കാണണം കണ്ടോ. അതേപോലെ തന്നെ നമുക്ക് മുറ്റത്ത് കാണാം അടക്കാപ്പഴത്തിൻ്റെ മരങ്ങൾ കാണാൻ സൗകര്യങ്ങളേറെയാണ് കേട്ടോ. ഇതിൽ വെള്ള സൗകര്യമാണെങ്കിൽ അതിലേറെ സൗകര്യമാണ്. ഇവർ ഫുള്ള് കാണിച്ചു തരാം. ഇത് ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്കിതിനുള്ളിൽ കടന്നു കഴിഞ്ഞാൽ നമുക്ക് വാഹനം നിർത്താനുള്ള തർക്കമാണ് കേട്ടോ. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു കാറ് നിർത്താം, അതിൻ്റെ പുറമെ രണ്ടോ മൂന്നോ ബൈക്ക് നിർത്താം. ഇനി ഓട്ടോറിക്ഷ ആണെങ്കിൽ ഓട്ടോറിക്ഷ നിർത്താം. ആ സൈഡിലെ സ്ഥലം കാണിച്ചു കൊടുത്താൽ കുഴൽക്കിണറാണ് വെള്ളത്തിൻ്റെ ഒരു സൗകര്യം കണ്ടോ.
കുഴൽ കിണറാണ് വെള്ളത്തിൻ്റെ ഒരു സൗകര്യം, അതാണ് കുഴൽ കിണർ. അതുപോലെ തന്നെ നിങ്ങൾ ആ സൈഡിലൊന്ന് നോക്കണം, കരിങ്കല്ല് കൊണ്ട് നല്ല ഭംഗിയിൽ കെട്ടിയ മതിൽ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ആദ്യം ഈ ലൈനാണ് പോവുക. ഇവിടെ മാവൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല കോമ്പൗണ്ട് വളരെ കറക്റ്റാണ് കേട്ടോ. ഇതിൽ മാവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല ഓപ്പൺ കിണറിലെ വെള്ളമുണ്ട്. സാധാ കിണർ, ഓപ്പൺ കിണർ. ഇതാ പ്രിയപ്പെട്ട ഹബീബികൾ കാണണം, ഇതാണ് സാധാ കിണർ. അപ്പോൾ സാധാ കിണറിലെ വെള്ളം വേണമെങ്കിൽ അങ്ങനെ സൗകര്യങ്ങളുണ്ട്. ഈ കിണറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ കിണർ രണ്ട് ആളുകളാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഇത് ഇവരുടെ തറവാട് വീട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടാളുകളാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. പകുതി നമുക്കും പകുതി അവർക്കുമാണ്. ഇനി കിണറുള്ള സ്ഥലം നിങ്ങൾക്ക് സെപ്പറേറ്റ് നിങ്ങൾക്ക് വേണോ, അത് അവർ തരും ചെയ്യും. കാരണം അവർക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ഏരിയയാണിത്. അപ്പോൾ കിണർ സ ഒന്നിച്ചാക്കണമെങ്കിൽ ആക്കുകയും ചെയ്യാം. പക്ഷേ ഇപ്പോൾ നമുക്ക് നിലവിലുള്ളത് ഈ കിണറിൻ്റെ പകുതിയാണ്. യഥേഷ്ടം വെള്ളം സൗകര്യങ്ങളുണ്ട്, കോയൽ കിണറുണ്ട് അതിൻ്റെ പുറമെ. അതുപോലെ തന്നെ ഞങ്ങൾ വീടിൻ്റെ ഇതുണ്ടല്ലേ എല്ലാ ഭാഗവും ഒന്ന് കാണിച്ചു കൊടുക്ക്. നല്ല വെട്ടുകല്ല് കൊണ്ട്, ഒന്നാം നമ്പർ വെട്ടുകല്ല് കൊണ്ട് കെട്ടിയ വീട്, ബാക്കിലാണ് മാതിരി. അതുപോലെ തന്നെ ഇതല്ല നല്ല തെങ്ങ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബ്, നിങ്ങളെ തെങ്ങ് കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ അതുപോലെ തന്നെ തെങ്ങിൻ്റെ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കായ്ക്കുന്ന മുരിങ്ങ. അതേപോലെ തന്നെ ബാക്കിലൊക്കെ വീടുകൾ കേട്ടോ, തൊട്ട തൊട്ട വീടുകൾ. അപ്പോൾ നമുക്ക് ഫാമിലിയൊക്കെ സ്വന്തമാക്കിയിട്ട് ഇവിടെ പോകാം, എവിടെ വേണമെങ്കിലും പോകാം. കാരണം നല്ല നാല് പുറം വീടുകളാണ്. അതോ റംസാൻ വരികയാണ്. റംസാൻ വരുമ്പോൾ നമ്മൾ ആദ്യം ആവശ്യപ്പെടുന്നതാണ് മുരിങ്ങ. ഈ മുരിങ്ങ ഉണ്ടെങ്കിലേ ഈ ഒന്നും കൂടി ഉഷാറാവുള്ളൂ. അപ്പോൾ മുരിങ്ങ മരം നമുക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം ഇവിടെ കാണാനുണ്ട്. അതുപോലെ തന്നെ ഇവിടെ തെങ്ങും തയ്യാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ബാക്കൊന്ന് കാണിച്ചു കൊടുക്കട്ടോ, വീടിൻ്റെ ബാക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. അലക്കാനുള്ള കല്ല്, അലക്കിൻ്റെ കല്ലാണിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ഹബീബുകളെ കാണണം, അലക്കിൻ്റെ കല്ലൊന്ന് കാണണം നിങ്ങൾ. ഇതാ നല്ല സൂപ്പർ മോഡൽ കല്ല് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ സൈഡാണെങ്കിലോ കരിങ്കല്ല് കൊണ്ടാണ് പടുത്തിക്കണേ. എമ്മാരി കരിങ്കല്ല് കണ്ടോ, നല്ല ഡിസൈനിൽ കണ്ടോ പടവ്. അപ്പോൾ എല്ലാ ഭാഗവും ക്ലിയറാണ് അല്ലേ. ഈ പടവൊന്ന് കാണി നിങ്ങൾ. ഈ പടവിന് കൊടുക്കണം എത്ര പൈസ കൊടുക്കണം അങ്ങനെ ഒരു പടവ് കെട്ടിട്ട് ഇതാക്കണമെങ്കിൽ. ഏഹ് അപ്പോൾ നോക്കി ഇതിങ്ങനെ കേട്ടോ. അതിൻ്റെ പുറമെ ഇതിൻ്റെ ബാക്കിൽ ഇതിൻ്റെ വഴിയാണ് പോകുന്നത്, ഈ സൈഡിൽ കൂടെ വഴി ബാക്കിലേക്ക് വീട്ടിലേക്ക് പോകുന്നത്. ഏഹ് അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അഭികൾ കാണണം. അതുപോലെ തന്നെ ഈ സൈഡ് കാണാം കേട്ടോ. ഇപ്പം മുറ്റത്ത് നിന്ന് കഴിഞ്ഞാൽ ഈ സൈഡ് കോയൽക്കിണർ കഴിഞ്ഞ് ഈ സൈഡ് ഇവിടെ ഒരു കരിങ്കല്ലിൻ്റെ കണ്ടില്ലേ, നിങ്ങൾ ആ ഭാഗത്തൂടെ വന്നപ്പോൾ കണ്ടു കരിങ്കല്ലിൻ്റെ പടവ് കണ്ടങ്ങൾ. അതേപോലെ തന്നെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് മേലെ ബെൽറ്റ് വാർത്ത പോലെ കണ്ടോ. അപ്പോൾ നല്ല ഭംഗിയിൽ നല്ല ഇതിന് തന്നെ നല്ലൊരു പൈസ ആയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഒരു വീട് വെക്കാനുള്ള പൈസ, ആ പൈസ ഇപ്പോൾ ചോദിക്കണുള്ളൂ. ഇത് അർജൻറ്റ് കാരണം ലോണിൻ്റെ അടയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് വിൽക്കണത്. യാതൊരു സംശയമില്ല. ആളുകൾ ചോദിക്കുക എന്താ ഇത് വിൽക്കാനുള്ള കാരണം എന്നുള്ളത്. കാരണം ഇതൊരു പ്രവാസിയാണ്. ഇതൊരു പ്രവാസി കാരണം പ്രവാസിക്ക് കിട്ടുന്ന ശമ്പളം, അതിൻ്റെ പുറമെ ഇത് ലോണടക്ക് മറ്റുള്ള ഹോസ്പിറ്റൽ കേസുകൾ, മറ്റുള്ള ചിലവുകൾ, ഇതൊക്കെ നോക്കുമ്പോൾ ഇരുപത്തി മൂന്നായിരം ഉറുപ്പ്യ ഇതിന് ഇരുപത്തി മൂന്ന് അഞ്ഞൂറ് മാസം അടവ് വരുന്നുണ്ട്. അപ്പോൾ ഈ അടവ് മുന്നോട്ട് പോകുന്നില്ല ഇപ്പോൾ. ആദ്യം പോയിരുന്നു. അതുകൊണ്ട് ഇരുപത്തിരണ്ട് ലക്ഷം റുപ്യ ലോൺ എടുത്ത വീടാണിത്. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ലോൺ എടുത്ത വീടാണിത്. അത് അടച്ചടച്ച് വന്ന് കമ്മിയായി കമ്മിയായിട്ട് പിന്നെ വീണ്ടും ഒരു ഹോസ്പിറ്റൽ കേസ് വന്നപ്പോൾ പുതുക്കി. ആ പുതുക്കിയതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. കാരണം ഇപ്പോൾ നമുക്ക് ഇരുപത് ലക്ഷം റുപ്യ അതിൽ ലോണുണ്ട്. ഒന്നും രണ്ടും അല്ല, ഇരുപത് ലക്ഷം റുപ്യാണ്. അതിൻ്റെ അടവിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറോളം വരുന്നുണ്ട്. കനറ ബാങ്കാണ്, നാഷണലൈസ് ബാങ്കാണ്. അപ്പോൾ കാണാൻ ഹബീബി, നിങ്ങളെ സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയിട്ട് അത് നല്ല ടൈൽസ് ആട്ടാ, ക്വാളിറ്റി ടൈൽസാണ്. കാരണം ഇതിലേക്ക് നോക്കിയാൽ അറിയാം കേട്ടോ, നല്ല ടൈൽസായിട്ട് വർക്ക് ചെയ്തിരിക്കണത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു പോളിഷ് ചെയ്യണ്ടാവും. കാരണം നല്ല തേക്കിലാണ്, ജനലാണെങ്കിലും ഇനി ഡോറാണെങ്കിലും നല്ല ഇതിൽ തന്നെയാണ്. അതിൻ്റെ കട്ടിലൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഒന്ന് പോളിഷ് ചെയ്യാണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിളെ, പുറം കാണൽ കഴിഞ്ഞു, ഇനി നമുക്ക് അകം കാണണം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിളെ, ഇതാണ് ഡോറ് അല്ലേ, നല്ല തേക്കിൽ നല്ല മരത്തിൻ്റെ ഡോറ്, അതുപോലെ തന്നെ ജനൽ, ഒരു പോളിഷിൻ്റെ കുറവാണ് നമുക്കിതിൽ കാണാനുള്ളത്. അതുപോലെ തന്നെ വലിയൊരു ഹാള് പറഞ്ഞാൽ ഇതല്ലേ, പന്തളിക്കാം കേട്ടോ, ഇത്രയും വിസ്താര വലിയ ഹാള് അല്ലെങ്കിൽ എത്ര വലിപ്പമുള്ള വലിയൊരു ഹാളുകൾ കണ്ടിക്കണ. ഇതാ ടി വി സ്റ്റാൻഡ്, ടൈൽസ് അടി കാണിച്ചു കൊടുക്കും, നല്ല സൂപ്പർ ക്വാളിറ്റി ടൈൽസ് ഇട്ടിക്കണ്, ലോക്കലല്ല, നല്ല ടൈൽസ് ഇട്ടിട്ട് വർക്ക് ചെയ്താണ്. എല്ലാ ഭാഗം കാണിച്ചു കൊടുക്ക്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇനി ഡൈനിങ് ടേബിൾ അതാ, അതും അതിനോട് ചേർത്തിട്ട് ഇവിടെ വേണമെങ്കിൽ ഒരു ആർച്ചാക്കാം, അതിൻ്റെ ആവശ്യമില്ല. ഇതാ ആണോ, ഈ ഹാളിനെ മര്യാദ സൗകര്യമാണ്, വലിയൊരു സൗകര്യമാണ്. ഇത്രയും വലിയൊരു ഹാള്, അത് ഒറ്റപ്പാലം ടൗണിൻ്റെ അടുത്ത് വീട്. പ്രത്യേകിച്ച് എൻ്റെ ഒറ്റപ്പാലം ടൗണിൽ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. പ്രത്യേകിച്ച് നിങ്ങളോട് ഞാൻ പറയുന്നു, കൊല്ലം, തിരുവനന്തപുരം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, തൃശ്ശൂർ, എറണാകുളം ജില്ലകളിൽ നിന്ന് ജോലിക്ക് വരുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാരുണ്ട്. ഇവിടെ വില്ലേജ് ഓഫീസറായിട്ടും ക്ലർക്കായിട്ടും അതുപോലെ തന്നെ സ്കൂളുകൾക്കൊക്കെ ജോലി സംബന്ധമായിട്ട് വന്നിവിടെ ജോലി ചെയ്യുന്നവരുണ്ട്. അതേമാതിരി നമ്മുടെ എൻ എസ് എസ് കോളേജ് അവിടെയൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ താമസിക്കാൻ പറ്റിയ വീടാണ്. മാത്രമല്ല നിങ്ങൾക്ക് പോകുമ്പോൾ അത് വിറ്റിട്ട് പോവുകയും ചെയ്യാം. അതുകൊണ്ടോ പോണ സമയത്ത് അഞ്ചോ പത്തോ വർഷം കഴിഞ്ഞ് ജോലി റിട്ടയർഡായി പോണ സമയത്ത് വിറ്റ് പോകാം. ഇതാ യൂറോപ്യൻ ക്ലോസറ്റ് അടക്കമുള്ള കണ്ടോ, കണ്ടില്ലേ ഹബീബിങ്ങളെ കാണങ്ങൾ, എന്താ മുതൽ, എന്താ അതിൻ്റെ സെറ്റപ്പ് കണ്ടില്ലേ നിങ്ങൾ കണ്ടോ. അതുപോലെ തന്നെ എങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് അത്രയും വലിയ റൂമാണ്. ഇനി ഇതേപോലെ തന്നെ ഒരു റൂമും കൂടി ഇപ്പുറത്ത് നമുക്ക് കാണാം. ദാ ഇതും അതുപോലെ വലിയൊരു റൂമാണ്. പന്ത് കളിച്ച അവിടെ കുട്ടികൾക്കൊക്കെ കണ്ടോ, കുട്ടികൾക്കൊക്കെ പന്ത് കളിക്കാൻ പറ്റിയ റൂം, മാഷാ അല്ലാ, നല്ല സൗകര്യത്തോട് കൂടിയിട്ട് കണ്ടോ, നല്ല വലിയ റൂമാണിത്. ചില്ലറ റൂമല്ല കേട്ടോ, ചെറിയ റൂമല്ല, വലിയ റൂമാണ്. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണണങ്ങൾ. ഇനി അതേപോലെ തന്നെ ഇത് അറ്റാച്ച് ബാത്റൂം, സൗകര്യങ്ങൾ ഏറെയാണ് ഹബീബിങ്ങളെ, മേടിച്ചോളി, യാതൊരു സംശയവും കൊടുക്കണ്ട. അതേപോലെ തന്നെ അലമാര അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ ഡോറൊക്കെ വെക്കണം കേട്ടോ. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, പുതിയ വീടാണ്, നാല് വർഷം അഞ്ച് വർഷത്തിൻ്റെ ഉള്ളിൽ മാത്രമാണ് ഈ വീടിൻ്റെ പഴക്കം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കിച്ചണിലേക്ക് പോകാം. കിച്ചണിലേക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതാ അല്ലേ? എന്താ കിച്ചണിലുള്ള വഴി കണ്ടോ? ആ കിച്ചണുണ്ട്, വർക്ക് ഏരിയ ഉണ്ട് ഇവിടെ. ഇതാ ഇതാണ് ഗ്രാനൈറ്റ് ഒക്കെ ഇട്ടിട്ട് നല്ല കിച്ചൺ, സ്റ്റൗ ഒക്കെ വെച്ച് കത്തിക്കാനുള്ള കിച്ചണാണിത്. ഇനി വേറൊരു കിച്ചൺ ഇതിൻ്റെ അപ്പുറത്ത് വേറെ ഉണ്ട്. ദാ ഈ ഭാഗത്ത് വേറെ ഒന്നുണ്ട് വർക്ക് ഏരിയ. ഇതും അത്യാവശ്യം നല്ല സൗകര്യമാണ് കണ്ടോ. പ്രിയപ്പെട്ട ഹബീബികളെ കാണണം, നല്ല സൗകര്യത്തോടുള്ള വീട് തന്നെയാണ്. പക്ഷെ വിൽക്കാതിരിക്കാൻ നിർവാഹമില്ല കണ്ടോ. ഇതാണ്. ഇനി നമുക്ക് മോൾ ഭാഗം കൂടി പോയിട്ടൊന്ന് കാണാം, ഇതിൽ ബാക്കി ഞാൻ പറഞ്ഞുതരാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, മുകളിലേക്ക് കയറുക. നിങ്ങൾ ഇവിടെയൊക്കെ ഫുള്ള് നല്ല ടൈൽസ് ഇട്ടുള്ള വർക്കാട്ടാ. മുകളിൽ റൂമല്ല, നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ റൂമാണ് വിചാരിക്കുന്നത് കോണി റൂമാണ്. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്, അതിൻ്റെ ഡോറാണിത്. ഇതാ വൈകുന്നേര സമയത്തൊക്കെ ഇവിടെ ഇരുന്ന് ചായ കുടിക്കുക, കട്ടൻ ചായ അരിമണി വറുത്തിട്ട് കേട്ടോ, അരിമണിയും കട്ടൻ ചായ ആയിക്കോട്ടെ, അല്ലെങ്കിലോ ഇറച്ചിയും പൂളി അല്ലേ. അത്യാ നല്ല കാറ്റുണ്ട് ഇവിടെ കേട്ടാ, നല്ല സൂപ്പർ കാറ്റ്. അയാളുടെ കടയിൽ ഏതോ അയാളാണ് കേട്ടോ, എമ്മാരിയാട്ടോ നല്ല കാറ്റാണ്, നല്ല നല്ല സൂപ്പർ കാറ്റ് കിട്ടുന്ന ഏരിയയാണ്. അപ്പോൾ വൈകുന്നേര സമയത്തൊക്കെ കൂടി ഇരുന്ന് നല്ല കാറ്റ് കിട്ടും. ഇനി നമുക്ക് ഓപ്പൺ ടെറസ് ഉണ്ട് ബാക്കിൽ, ഇങ്ങോട്ട് പോരി, രണ്ട് മൂന്ന് റൂം ഇവിടെ കെട്ടാം. ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, ഓപ്പൺ ടെറസ്. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇതാ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കാണണം. ഇതാണോ ഇവിടെ നമുക്ക് രണ്ടോ മൂന്നോ റൂം എടുക്കാനുള്ള സൗകര്യം കൂടെ ഇതിൽ കാണുന്നുണ്ട്. നാല് പുറം വീടുകൾ. ശരിക്കും പറഞ്ഞാൽ ബോംബെയിലോ മദ്രാസിലോ ബാംഗ്ലൂരൊക്കെ പോയ മാതിരി തൊട്ട തൊട്ട വീടുകൾ കണ്ടില്ലേ നിങ്ങൾ? അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് ഇനി പറയാൻ പോവാണ്, ഇതിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോളിട്ടാ. ഈ ഭാഗത്ത് ആ വീടുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക് പൊന്നോ. ഏയ് എന്താ വീടുകൾ, തൊട്ട തൊട്ട നല്ല നല്ല അയൽവാസികൾ. അപ്പോൾ നമ്മളൊരു വീടെടുക്കുമ്പോൾ ആദ്യം നോക്കേണ്ട അയൽവാസികളുണ്ടല്ലേ. ഇതൊക്കെ അയൽവാസികൾ നല്ല അയൽവാസികളാണ്. നമ്മൾ പരിചയപ്പെട്ടു പരിചയപ്പെട്ട് നോക്കുമ്പോൾ ഒക്കെ നല്ല ആളുകൾ. ഏഹ് പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, അപ്പം നിങ്ങളോട് ഇതിൻ്റെ കാര്യങ്ങൾ പറയും. ഇതിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഇവിടെ ഇരുന്നിട്ട് പറയണം, എന്നാലേ നിങ്ങൾക്ക് ഇന്ന ശരിക്ക് കാണുള്ളൂ. ഇതിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റപ്പാലം, പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം ടൗണിൽ, ടൗണിൽ നിന്നൊരു രണ്ട് കിലോമീറ്ററാണ് ദൂരം ഒറ്റപ്പാലം ടൗണിൽ നിന്ന്. റെയിൽവേ സ്റ്റേഷൻ രണ്ട് കിലോമീറ്റർ, മുനിസിപ്പാലിറ്റി ഓഫീസ് ഒരു കിലോമീറ്റർ, അതുപോലെ തന്നെ നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഒരു കിലോമീറ്റർ, ഒറ്റപ്പാലം ഗവൺമെൻറ് ഹോസ്പിറ്റൽ. അതുപോലെ തന്നെ വേറെ ഹോസ്പിറ്റലുകൾ ഇവിടെ സെവന്ത് ഉണ്ട്, ഏഴുമുറിയുണ്ട്, വെള്ളുവനാടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഒരുപാട് ഹോസ്പിറ്റലുകളുണ്ട്, ചെറുതും വലുതുമായ ഹോസ്പിറ്റലുകൾ ഒരുപാടുണ്ട്. സൗകര്യങ്ങൾ ഏറെയാണ്. കോളേജാണെങ്കിൽ ഒരുപാട് കോളേജുകളുണ്ട്. എൻ എസ് എസ് കോളേജ് മുതൽ ചെറിയ മറ്റുള്ള കോളേജ്, ലക്ഷ്മി നാരായണ കോളേജ്, അങ്ങനെ ഒരുപാട് കോളേജുകളുണ്ട്. അമ്പലങ്ങളാണെങ്കിൽ അമ്പലങ്ങൾ എന്ന് പറഞ്ഞാൽ ഒറ്റപ്പാലം ചെനക്കത്തൂർക്കാവിൻ്റെ അമ്പലമുണ്ട്, കേന്ദ്ര വിദ്യാലയം, കേന്ദ്ര വിദ്യാലയത്തിലെ മക്കളെ പഠിപ്പിക്കുന്ന ആളുകളുണ്ട് ഇവിടെ. അപ്പോൾ കേന്ദ്ര വിദ്യാലയം ഇവിടെ അടുത്തുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് ഇങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാലോ ഇവിടെ നമുക്ക് എന്തുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. ഇത് ചെർപ്പുളശ്ശേരി റോട്ടിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്ററാണ് ദൂരം. ഇനി കൂടിയ ഒരു അഞ്ഞൂറ്റമ്പത് അറുന്നൂറിൻ്റെ ഉള്ളിൽ മാത്രമാണ് ദൂരം. മാത്രമല്ല നാല് പുറം ഇതേപോലെ വീടുകൾ കണ്ടില്ലേ, ഒറ്റയ്ക്ക് നമ്മുടെ ഫാമിലിയൊക്കെ നിർത്തിയിട്ട് നമുക്ക് നിർത്തി പോകാൻ പറ്റിയതാണ്. ഓപ്പൺ കിണർ കണ്ടില്ലേ, രണ്ട് കുടുംബത്തിൻ്റെയാണ് കേട്ടോ. രണ്ട് കുടുംബം എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠൻ്റെയും അനുജൻ്റെയും വീടാണ്. അപ്പോൾ അതുകൊണ്ട് എന്തുണ്ട്, വെള്ളത്തെടുക്കാൻ സൗകര്യമുണ്ട്. പകുതി കിണർ നമ്മുടെ, പകുതി കിണർ അദ്ദേഹത്തിൻ്റെയാണ്. ഇനി ആ കിണർ നിങ്ങൾക്ക് ഒന്നിച്ച് വേണമെങ്കിൽ തരും ചെയ്യും. അപ്പോൾ അതിനെന്ത് എക്സ്ട്രാ കൊടുക്കേണ്ടി വരുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഇവിടെ പിന്നെ എന്താ നല്ല ഒരുമയിൽ ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. കാരണം ചില ഭാഗത്തൊക്കെ ഒരുമ ഉണ്ടാവില്ല. ഏഹ് ഒരുമ ഉണ്ടെങ്കിൽ നമുക്ക് ഒലക്കമ്മ കടക്കാന്നാണ് അല്ലേ. അപ്പോൾ ആ ഒലക്കമ്മ കടക്കാൻ പറ്റിയ സ്ഥലമാണ് ഈ നാട്. പ്രത്യേകിച്ച് ഒറ്റപ്പാലത്ത് തോട്ടക്കര എന്ന് പറഞ്ഞ സ്ഥലം നമ്മളറിയുന്ന സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, ഇത്രയും വലിയൊരു വീടിന് ഇതിനും പാടെ ഇവരെന്നോട് ചോദിച്ചത് മുപ്പത്തിരണ്ട് ലക്ഷമായിരുന്നു. പക്ഷേ ഞാൻ സംസാരിച്ച് നമുക്ക് ഒറ്റ ഫിക്സഡ് റേറ്റ് എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടാണ് ഇവർ ഇരുപത്തിയെട്ട് ലക്ഷം ഉറുപ്പ്യക്ക് സമ്മതിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഇതിന് മുപ്പത് ലക്ഷത്തിൽ കമ്മിയായി കിട്ടൂല. അപ്പോൾ ഇവർക്ക് കാര്യം പെട്ടെന്ന് നടക്കണം, എനിക്കും ബിസിനസ് പെട്ടെന്ന് നടക്കണം, എൻ്റെ വാങ്ങുന്ന ഹബീബിങ്ങൾക്കും കാര്യങ്ങൾ പെട്ടെന്ന് നടക്കണം. അപ്പോൾ ഇരുപത് ലക്ഷം ഉറുപ്പ്യ ലോണുണ്ട്, ആ ലോൺ അവിടെ നിർത്തി തരും. ഏത് കനറ ബാങ്കിൽ നിന്ന് നിങ്ങൾക്ക് ടേക്ക് ഓവർ ചെയ്ത് തരും. ചിലപ്പോൾ അതിലേക്ക് ഒന്നോ രണ്ടോ കെട്ടിയിട്ട് ചിലപ്പോൾ പതിനെട്ടാവും നിർത്തുക. അത് ബാങ്കിൽ പോയിട്ട് നമ്മൾ സംസാരിക്കണം. എന്തായാലും ഒരു എട്ട് ലക്ഷം ഉറുപ്പ്യ രജിസ്ട്രേഷൻ ഫീസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വീട് വാങ്ങാം. വാങ്ങുന്ന ആൾക്ക് എന്താണ് തരേണ്ടതെന്ന് പറയുക, ഒറ്റ ശതമാനം കമ്മീഷൻ മാത്രമാണ് എനിക്ക് തരേണ്ടത്. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് ഒരിക്കൽ കൂടി പറയുന്നു, ഒറ്റപ്പാലം താലൂക്കിൽ, ഒറ്റപ്പാലം ടൗണിൽ, ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിൽ മാത്രമല്ല ടൗണിൽ എന്ന് പറഞ്ഞാൽ എല്ലാ മേഖലയുണ്ട്, ഒന്നുണ്ട് ഒന്നില്ല. ഒരുപാട് ഗവൺമെൻറ് ഓഫീസുകളൊക്കെ ഉള്ള സ്ഥലമാണ്, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഏത് എല്ലാ ഭാഗത്തേക്കും വാഹനം കിട്ടുന്ന സ്ഥലമാണ്. പ്രത്യേകിച്ച് ചെന്നൈക്ക് പോകേണ്ടവർക്കോ ബാംഗ്ലൂർക്ക് പോകേണ്ടവർക്കോ എവിടേക്കാണെങ്കിലും ട്രെയിന് രണ്ട് കിലോമീറ്റർ ദൂരേ ഉള്ളൂ. അതുകൂടി നോക്കണം. അപ്പോൾ പ്രത്യേകിച്ച് എൻ്റെ ബാംഗ്ലൂർ കാണുന്ന ടീമുകൾ, ബാംഗ്ലൂരിൽ നിന്നാണ് ആൾ കൂടുതൽ ആളുകൾ കാണുന്നത് എൻ്റെ ചാനൽ. അതുപോലെ തന്നെ ഒറ്റപ്പാലം എന്ന് വേണ്ടൊരു ചെന്നൈയിൽ നിന്ന്, ഡൽഹിയിൽ നിന്ന്, ബോംബെയിൽ നിന്ന്, പൂനെയിൽ നിന്നൊക്കെ എൻ്റെ ഭൂമി മേടിച്ച ഹബീബിങ്ങളുണ്ട്. ആ ഹബീബിങ്ങളോടൊക്കെ പറയണത് ധൈര്യമായിട്ട് മേടിച്ചോളി. ഒറ്റപ്പാലം ടൗണിൻ്റെ അടുത്ത് ഇരുപത്തെട്ട് ലക്ഷം ഉറുപ്പ്യക്ക് ഇങ്ങനൊരു വീട് എവിടെയും കിട്ടൂല. ഇവർ തരാൻ കാരണം ഈ ലോണിൻ്റെ ഒരൊറ്റ വിഷയം കൊണ്ടാണ്, വേറെ യാതൊരു വിഷയവുമില്ല. അപ്പോൾ ഇൻഷാല്ലാ അധികം പഴക്കമില്ല, നാല് വർഷം നാലര വർഷം പഴക്കം. ഇൻഷാല്ലാ എൻ്റെ ചാനൽ കാണുന്ന ഹബീബിനെ ഓരോരുത്തരും ഷെയർ ചെയ്യണം, മറ്റുള്ളവർക്ക് മറ്റുള്ള ഗ്രൂപ്പിലേക്ക് എത്തിക്കണം. അതേപോലെ തന്നെ സ്ഥലത്തിൻ്റെ ചന്തയൊക്കെ ഞാൻ തുടങ്ങിക്കഴിഞ്ഞു, നിങ്ങൾ കണ്ടില്ലേ. നമുക്ക് ശനിയാഴ്ച നമ്മൾ ചന്ത എവിടെയാണ്? വളാഞ്ചേരി, ഞായറാഴ്ച പട്ടാമ്പി, തിങ്കളാഴ്ച വല്ലപ്പുഴ. അപ്പോൾ അങ്ങനെ ഓരോ ഭാഗത്തും ഇതേപോലെ സ്ഥലങ്ങൾ കൊടുത്തിട്ട് ചന്ത നടത്താൻ താല്പര്യമുള്ള ഹബീബിങ്ങൾ രണ്ടോ മൂന്നോ ഏക്കറുണ്ടെങ്കിൽ എന്നെ സമീപിച്ചോളി. ഇതേപോലെ ചന്ത നടത്തിയ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇൻഷാല്ലാ അതേപോലെ ചെയ്തുതരാം. ഇൻഷാല്ലാ എല്ലാവരും എൻ്റെ ചാനലൊന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കണം. അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും മഹസ്സലാമ മഹസ്സലാമ.